ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കടൽപ്പാലങ്ങളിൽ ഒന്ന് മുംബൈയിൽ ഉദ്ഘാടനം കാത്തിരിക്കുകയാണ്. 21.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ കടൽ പാലങ്ങളുടെ എണ്ണമെടുത്താൽ അതിൽ 12-ാം സ്ഥാനമാവും ഇതിന് ഉണ്ടാവുക. സെവറിയിൽ നിന്ന് ചിർലയിലേക്ക് കേവലം 20 മിനിറ്റ് കൊണ്ട് എത്താൻ സാധിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന പാലം മുംബൈക്കും നവി മുംബൈക്കും ഇടയിലുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. എന്നാൽ ഈ ടോൾ റോഡിലെ ബസ് സർവീസുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ അധികൃതരുടെ അന്തിമ തീരുമാനമായിട്ടില്ല. Mumbai Metropolitan Region Development Authority 7 വർഷം കൊണ്ട് നിർമ്മിച്ച പാലം ഒരു നൂറ്റാണ്ട് നീണ്ടു നിൽക്കാൻ കഴിയുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമായും ഇത് മാറിയിട്ടുണ്ട്. പ്രതിദിനം ഏകദേശം 70,000 വാഹനങ്ങൾ ഈ വഴി കടന്നു പോവും എന്നാണ് കണക്ക് കൂട്ടുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ മുംബൈക്കും പൂനെക്കും ഇടയിലുള്ള യാത്രാ സമയത്തിൽ ഗണ്യമായ കുറവുണ്ടാകും എന്നാണ് വിലയിരുത്തൽ. ഈ പദ്ധതിയുടെ ഫലമായി ലോണാവാല, ഖണ്ടാല, മുംബൈ എന്നിവിടങ്ങളിലെ യാത്രാ സമയത്തിൽ 90 മിനിറ്റിന്റെ കുറവുണ്ടാകും. സൗത്ത് സെൻട്രൽ മുംബൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ ദൈനംദിന യാത്രാനുഭവം മാറ്റിമറിക്കാൻ ഈ പാലം സഹായിക്കും. നിലവിലെ 2 മണിക്കൂർ യാത്രാ ദൈർഘ്യം വെറും 20 മിനിറ്റായി കുറയും. മെച്ചപ്പെട്ട കണക്ടിവിറ്റി നവി മുംബൈയിലെ വാണിജ്യ ബിസിനസ് പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിൽ ഉത്തേജനം പകരും. MTHL ഒരു വൺ വേ ട്രിപ്പിന് മഹാരാഷ്ട്ര സർക്കാർ ഒരു കാറിന് 25 രൂപയാണ് ടോൾ ചാർജായി നിശ്ചയിച്ചിട്ടുള്ളത്. പതിവ് സ്ഥിരം യാത്രക്കാർക്കും പാസ് ഹോൾഡർമാർക്കും ഇളവ് നൽകാനുള്ള ഓപ്ഷൻസും ഉണ്ട്. പാലത്തിന്റെ പ്രധാന ഭാഗങ്ങൾ മുഴുവൻ കടലിലാണ്. ഏതാണ്ട് 16 കിലോമീറ്ററിലധികം വരും ഇത്. കുറഞ്ഞത് രണ്ടോ മൂന്നോ മടങ്ങ് ചിലവേറിയ മുംബൈയിലെ മറ്റ് സ്ഥലങ്ങളെ ഉപേക്ഷിച്ച് കൂടുതൽ ആളുകൾ നവി മുംബൈയെ ഒരു പ്രായോഗിക പാർപ്പിട കേന്ദ്രമായി കാണും എന്നതിനാൽ തന്നെ മെച്ചപ്പെടുത്തിയ കണക്ടിവിറ്റി മേഖലയിലെ റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടും എന്ന പ്രതീക്ഷയിലാണ്. മുംബൈയിലെ രൂക്ഷമായ ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷ നേടുന്നതിനായി 1990കളിൽ ആലോചന ആരംഭിച്ചതാണ് Mumbai trans harbour link. Narendra Modi സർക്കാരിന്റെ ഭരണത്തിന് ശേഷം രാജ്യത്ത് ഒന്നാകെ ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ ഒരിക്കലും നമുക്ക് വെറുതെ തള്ളിക്കളയാൻ പറ്റുന്നതല്ല. ഒരുപാട് ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് കൊണ്ടുവന്നത്. ഇത് അടൽ ബിഹാരി വാജ്പേയിയുടെ പേരിലുള്ള ഒരു പാലമായിട്ടാണ് എങ്കിൽ പോലും ഇത് ഈ സർക്കാരിന്റെ നേട്ടമായി തന്നെയാണ് കാണുന്നത്. എന്തായാലും മുംബൈയിൽ നിന്നുള്ള ആ ഒരു ട്രാവലിംഗ് ടൈം, മുംബൈയിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് മണിക്കൂറുകളോളം എടുത്ത് യാത്ര ചെയ്തിരുന്ന ആ ഒരു യാത്രാ സമയം വെറും 20 മിനിറ്റായി കുറയുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തിന്റെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കാര്യമല്ല എന്നുകൂടി തെളിയിക്കുകയാണ് ഈ പുതിയ പാലം. വിശദമായ പഠനങ്ങൾക്കും സർവേ നടപടികൾക്കും ശേഷം 2016-ലാണ് പ്രധാനമന്ത്രി മോദി പദ്ധതിക്ക് തറക്കല്ലിട്ടത്. കഴിഞ്ഞ മാസമാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. അടൽ സേതു എന്നാണ് കടൽ പാലത്തിന് പേര് നൽകിയിരിക്കുന്നത്. സ്യൂറിയെയും നാവോഷോവയെയും ബന്ധിപ്പിക്കുന്ന പാലം ലോകത്തിലെ 12-ാമത്തെ നീളം കൂടിയ പാലമാണ്. 6 വരി പാതയാണ് പാലത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കപ്പലുകൾക്ക് അടിയിലൂടെ കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. News desk Karma News.